ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് wheat egg roll. സാധാരണ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്നത് മൈദ വെച്ചിട്ടുള്ളതല്ലേ. ഞാൻ വീറ്റും കൊണ്ടാണ് എഗ് റോൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്. അങ്ങനെ ഓയിലി ആയിട്ടുള്ളതൊന്നുമല്ല, ഞാൻ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറികളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് ഗോതമ്പ് മാവ് ഇതുപോലെ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെക്കില്ലേ, അതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പിന്നെ വീട്ടിലുള്ള പച്ചക്കറികൾ ഏതാണോ നമുക്കതെല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ക്യാപ്സിക്കം, സവാള, പിന്നെ തക്കാളി, ക്യാരറ്റ്, അങ്ങനെ 4 വെജിറ്റബിളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. നമുക്ക് ഫ്രൈ പാൻ ഒന്ന് ഓണാക്കി ഫ്രൈ പാൻ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. നീളത്തിലരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. സാധാരണ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് ഒരു റോ ടേസ്റ്റ് ആയിട്ടേ കിട്ടും അല്ലേ, പച്ചക്കറികളൊക്കെ അധികം കുക്കാവാത്തത്. പക്ഷെ നമുക്കിവിടെ ആണെങ്കിൽ എല്ലാവർക്കും കുക്കായിട്ടുള്ള വെജിറ്റബിളാണ് കേട്ടോ. ഫില്ലിങ് കുറച്ചും കൂടി കുക്കായിട്ടുള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ റെഡിമെയ്ഡാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ പേസ്റ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. എനിക്ക് സമയമില്ലാത്ത കാരണം ഞാൻ റെഡിമെയ്ഡാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കുറച്ച് മതി. അതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. നമുക്ക് ഓരോ വെജിറ്റബിളായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുത്ത് വഴറ്റുന്നതിനേക്കാളും ഓരോന്നും ഒന്നൊന്ന് സോട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരുപാട് ഒരു രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാനുള്ള എഗ് റോളാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരു ക്വാണ്ടിറ്റി നോക്കിയിട്ട് എടുക്കാം വെജിറ്റബിൾസ്. പിന്നെ ഒരുപാട് അങ്ങ് മസാലകളൊന്നും ഒരുപാടില്ല ഫില്ലിങ് അല്ല ഇത്. കുട്ടികൾക്കൊക്കെ ആയതുകൊണ്ട് സ്പൈസി ഒന്നും ആയിട്ടുള്ള മസാലയല്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം നമുക്ക് പല കളറിൽ കിട്ടുമല്ലോ, ഓറഞ്ച്, യെല്ലോ, അതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മഷ്റൂം, പനീർ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിങ്ങിൽ വേണ്ട എന്ത് സാധനവും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള എന്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്ത കാരണം ഞാൻ വെജിറ്റബിൾസ് മാത്രം ഇട്ടിട്ട് കാണിക്കാവുന്നതാണ്. പിന്നെ ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. കാണാനും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. എല്ലാ കളർ വെജിറ്റബിൾസും ആകുമ്പോഴത്തേക്കും മസാല കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആണല്ലോ. പച്ചക്കറികൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യും, ഉള്ളിലെത്തുകയും ചെയ്യുമല്ലോ പച്ചക്കറികൾ. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ എടുക്കാൻ മറന്നുപോയതാണ്. ഉപ്പ് ആദ്യം തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഒരുപാടങ്ങ് മസാലകളൊന്നും ഇല്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി, റെഡ് ചില്ലി, അത് കശ്മീരി ചില്ലി പൗഡറാണ്, എരിവില്ലാത്ത മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്. പിന്നെ ചിക്കൻ മസാല കുറച്ചിട്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഗരം മസാല. ഗരം മസാല ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചതാണ്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ വീട്ടിൽ നിന്ന് പൊടിച്ചുണ്ടാക്കുന്നത്.
അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ ഞാൻ അത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ മസാലകളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ ഒരു അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മസാല ഫില്ലിങ്ങിനായിട്ടുള്ള മസാല ഇത്രയേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ സോസ് ഒഴിച്ചു കൊടുക്കണം. അതാണ് ഇതിൻ്റെ സീക്രട്ട്. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു സെയിം ടേസ്റ്റ് കിട്ടും കേട്ടോ. ഒരു മഞ്ചൂരിയൻ്റെ ഒരു ടേസ്റ്റാണിതിന്. ഞാൻ എന്താ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അതുപോലെ റെഡ് ചില്ലി സോസ് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സോസ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. റെഡ് ചില്ലി പേസ്റ്റും സോയാ സോസ്, ടൊമാറ്റോ കെച്ചപ്പ് എല്ലാം കുറച്ചൊരു ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു പുളിയും മധുരമൊക്കെ ആയിട്ടൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പക്ഷേ എപ്പോഴും നമ്മളിങ്ങനെ ഉപയോഗിക്കാവുന്നതാണെങ്കിൽ അങ്ങനെ അത്ര നല്ലതല്ലാന്ന് തോന്നുന്നു. പക്ഷേ എപ്പോഴെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതും കൂടി ഒഴിച്ചതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു സോയാ സോസിൻ്റെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് മാറുന്നവരെ വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളമാണ്. നമ്മൾ കുക്കിംഗ് ടൈമിൽ ഒരിക്കലും പച്ചവെള്ളം ഉപയോഗിക്കാൻ പാടില്ല. ചൂടുവെള്ളം തിളച്ച് കുറച്ച് വാം വാട്ടർ ഉണ്ടാവില്ല, അതൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട്, ഒരുപാട് വെള്ളമല്ല, ഒരു കാൽ കപ്പോ അല്ലെങ്കിൽ നമ്മുടെ മസാല എത്രയാണോ ആ ഒരു ഇതനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാല ഫില്ലിങ്ങിനായിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചപ്പാത്തി ഉണ്ടാക്കാം. നോർമലി നമ്മൾ എങ്ങനെയാണോ ചപ്പാത്തി ഉണ്ടാക്കുന്നത്, കുറച്ചും കൂടി തിന്നായിട്ടാണ് ഞാൻ പരത്തിയിരിക്കുന്നത്. അപ്പോൾ റോളിനായതുകൊണ്ട് അത്ര ഷേപ്പൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ മുട്ട ഒഴിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് മുട്ട അടിച്ചിട്ട് അതിലേക്ക് ഉപ്പും കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം തന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയ ചപ്പാത്തി രണ്ട് സൈഡും ഒന്ന് മുരിച്ച ചപ്പാത്തി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഡീപ്പ് കുക്കായിട്ടല്ല, കുറച്ച് രണ്ട് സൈഡും കുക്കായതിന് ശേഷം നമുക്ക് ഈ ഒരു മുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് വന്നിട്ടില്ല എൻ്റെ ആദ്യത്തെ ചപ്പാത്തി. പിന്നെ അതിലേക്ക് നമുക്ക് സോസും കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഒത്തിരിയല്ല, കുറച്ച് സോസ് ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മസാല നേരത്തെ റെഡിയാക്കിയ മസാല ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഒരു നടുഭാഗത്തായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ഫുള്ളായിട്ട് കവറാവാൻ പാടില്ല. നടുഭാഗത്ത് ആക്കി കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ എൻ്റെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ രണ്ടാമത്തെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. മുട്ടയുടെ ആദ്യം മനസ്സിലാവാത്തവർക്ക് ഒന്നുകൂടി പറയാം. മുട്ട അത് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഈ ഉണ്ടാക്കിയ ചപ്പാത്തി വെച്ച് കൊടുക്കാം. രണ്ടാമതാക്കിയപ്പോൾ എൻ്റെ മുട്ട കവറായിട്ട് വന്നു കേട്ടോ. ആദ്യം അത്ര ശരിയായില്ല. അപ്പോൾ അതിലേക്ക് സെയിം മെത്തേഡ് തന്നെ സോസ് ഒഴിച്ചു കൊടുക്കുക, അത് സ്പ്രെഡാക്കുക, അതിൽ നടുവിൽ ഈ മസാല വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ വേറെ വെജിറ്റബിളും ഇട്ട് കൊടുക്കുക കേട്ടോ. പനീറോ മഷ്റൂമോ അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതെൻ്റെ മോൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അവൻ പറയുന്നുണ്ട് സൂപ്പറാന്ന് പറയുന്നുണ്ട്. അവൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം അവൻ കഴിച്ചു, ഒരു എഗ് റോൾ ഫുള്ളായിട്ട് അവൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സൂപ്പറാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.